ആമിക്കുട്ടി എന്ത് ചെയ്യണേ? ഏ, എന്ത് ചെയ്യണ ആമി?
ആമി എന്റെ സൈക്കിളുമ്മ അടിക്കണ പമ്പ്.
ഏ, ഇക്കാക്കാടല്ലേ അത്? ഇതെങ്ങനെയാണ് ഈ ഹെയർ ബാൻഡൊക്കെ വെച്ചേക്കണ? ഏ, ആര് വെച്ചെന്നാണ് അങ്ങനെ? ആര് വെച്ചാണ്? ആമിക്കുട്ടി വെച്ചാണോ? ഏ, കുഞ്ഞേ, കുഞ്ഞ വെച്ചെന്നാണാ? ചെവിട്ടിൽ ആരെങ്കിലും പൂവൊക്കോ? ഏ, എന്താ ആമിക്കുട്ടി തന്നേ കുമ്മിക്കത് തായോ? ഇവിടെ മോള് താ. ഇല്ലെന്നാ? അതിക്കാക്കാടേന് തായോ? ഇത്താത്ത എന്തേ? രണ്ടിത്താത്തമാരും എന്തേ? ദേ ഓ കാക്കാട കൊടുക്ക്. കൊടുക്കൂലേ? അതെന്താ കൊടുക്കാത്ത? ഏ, ചീത്താക്കണ്ട ആമി. ആമിക്കുട്ടി, അത് ചീത്താക്കണ്ട പൊന്നാ. തല്ലുടിക്കല്ലേ, തല്ലുടിക്കല്ലേ. ഇതെന്താണിത്? കൂട്ടിടി പോയാ? ആമി ഉമ്മയ്ക്ക് തന്നെ ആമി. കല്ല് കളഞ്ഞേക്ക് പൊന്നാ, സഫ കളായി. അതുകൊണ്ട് വാരണ എന്തിനാ? ഏ ആമി, അത് ഉമ്മിക്ക് താ കുഞ്ഞാ.